മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന പരിപാടിയിൽ ഉൾപ്പെടുത്തി കോവിലകത്തും കടവ് മാർക്കറ്റിൽ പണിത ടേക്ക് എ ബ്രേക്ക് വഴിയിടം പദ്ധതി വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ശൗചാലയ സമുച്ചയം പണിതത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി നാല് ശൗചാലയ മുറികളുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും പുലർച്ചെ കോവിലകത്തും കടവ് മാർക്കറ്റിൽ എത്തുന്നവർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് ശൗചാലയം നിർമ്മിച്ചിരിക്കുന്നത്. കോവിലകത്തും കടവ് മാർക്കറ്റിൽ ഒരു കോടി രൂപയുടെ വികസനം ഉടൻ നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് പറഞ്ഞു.
വൈക്കം നഗരസഭ നമ്മുടെ കോലത്തുംകടവ് മാർക്കറ്റിൽ നിന്നൊരു ശുചിമുറി തുറന്ന് ജനങ്ങൾക്കായിട്ട് കൊടുക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത്. പിന്നീട് കുറേ സാങ്കേതിക പ്രശ്നങ്ങളാലാണ് രണ്ട് വർഷം ഇത് താമസിക്കേണ്ടി വന്നത്. പക്ഷേ എങ്കിൽ പോലും ഏറ്റവും നന്നായിട്ട് ഏറ്റവും മനോഹരമായ ഒരു ശുചിമുറി ഇവിടെ നിർമ്മിക്കാനും ഇവിടുത്തെ ജനങ്ങളുടെ നിരന്തര ആവശ്യമായിരുന്നു. വർഷങ്ങളായിട്ട് ഈ മാർക്കറ്റിൽ ധാരാളം പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഈ മാർക്കറ്റിൽ ഒരു ശുചിമുറി പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വൈക്കത്ത് നമ്മുടെ ഈ കൗൺസിൽ ഇതിൻ്റെ കാലയളവിൽ ഇങ്ങനെ ഒരു ശുചിമുറി ഇവിടെ നിർമ്മിക്കണം എന്നുള്ള ഒരു ആവശ്യം വരികയും അതോടൊപ്പം തന്നെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇത് ചെയ്യാൻ നിന്നു. കോലത്തുംകടവ് മാർക്കറ്റ് ഈ നമ്മുടെ വൈക്കം നഗരസഭയുടെ അധീനതയിലുള്ള ഏറ്റവും വലിയൊരു സ്ഥാപനം തന്നെയാണ്. ഇവിടെ ധാരാളം ജനങ്ങൾ വരുന്ന സ്ഥാപനമാണ്. ഇവിടുത്തെ വികസനം ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഒരു പതിനാറ് ലക്ഷത്തോളം രൂപ വരുന്ന ഈ ശുചിമുറിയും അതോടൊപ്പം തന്നെ ഇതിന് നമ്മൾ ഇപ്പോൾ ഒരു ടെൻഡർ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഏഴ് ലക്ഷം രൂപയുടെ ഒരു ബയോഗ്യാസ് പ്ലാന്റും ഒരു ഈ അറുപത് ലക്ഷം രൂപയോളം വില പൈസ ചെലവാക്കി പദ്ധതി ചെലവാക്കി വരുന്ന ഒരു മലിനജലം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും ഇവിടെ വെച്ച് വെക്കുന്നത്.
വൈസ് ചെയർമാൻ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിന്ദു ഷാജി, സിന്ധു സജീവൻ, എസ് ഹരിദാസൻ നായർ, കൗൺസിലർമാരായ K P Satheesan, Ashokan Vellavelil, B Rajasekharan, P D Bijimol, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Vaikom.